ഒരുപാട് അധ്വാനിച്ച് നമ്മൾ വീട്ടിലേക്ക് പണം കൊണ്ടുവന്നാലും ആ പണമൊന്നും നമ്മുടെ കയ്യിൽ നിൽക്കുന്നില്ല, അനാവശ്യമായി ചിലവായി പോകുന്നു. എന്നാൽ നമ്മുടെ അടുക്കളയിലുള്ള ഒരേ ഒരു വസ്തു കൊണ്ട് ഇതിന് പരിഹാരം ഉണ്ടാക്കാവുന്നതാണ്. നമുക്കിത് വാസ്തുശാസ്ത്രപ്രകാരം പറയുന്നതാണ്. വളരെയധികം ഫലവത്തായ, ജീവിതത്തിൽ നമുക്ക് വളരെയധികം പോസിറ്റീവ് തരുന്നതും പണവരവ് വർദ്ധിക്കുന്നതുമായ ഈ അടുക്കളയിലെ ഒരു വസ്തുവെടുത്ത് ഇങ്ങനെ ചെയ്താൽ മതിയാവും. അപ്പോൾ അതിന് എടുക്കേണ്ടത് കടുകാണ്. എങ്ങനെയാണ് ഇത് എടുക്കേണ്ടത്, എന്താണ് ഇതിനെ കൊണ്ട് നമുക്ക് കിട്ടുന്ന പ്രയോജനം, അതൊക്കെ നമുക്ക് നേരിൽ എങ്ങനെയാണ് എന്ന് കാണാം. നമുക്ക് സാമ്പത്തിക ഞെരുക്കം തുടങ്ങിയ എല്ലാ പ്രശ്നങ്ങൾക്കും ഇതൊരു പരിഹാരമാണ്. എപ്പോഴും സന്തോഷത്തിൻ്റെ അന്തരീക്ഷം നിലനിർത്താൻ നമുക്ക് ഈ ഒരൊറ്റ കടുക് കൊണ്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കടുക് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, അപ്പം അതിനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു വീഡിയോ താഴെ വരുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് പോയി അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കേൾക്കാം. പണ്ട് പറഞ്ഞു കേട്ടിട്ടില്ലേ, കടുക് താഴെ പോയാൽ കലഹമുണ്ടാവുമെന്ന്. അതുപോലെയാണ് പണം.